ഹലോ ഫ്രണ്ട്സ്, DreamingGirlലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാലക്കാടൻ സ്റ്റൈലിൽ എങ്ങനെയാണ് കൂട്ടുകറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു ഗ്ലാസ് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു കായ, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, ഒരു ചെറിയ കഷ്ണം ചേന എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരേ സൈസിൽ കട്ട് ചെയ്യുന്നതാണ്, ക്യൂബായിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ വെന്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. അതിനുശേഷം കടലപ്പരിപ്പ് അടുപ്പത്ത് വെച്ച് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് 1.25 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് തന്നെ നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നല്ലപോലെ പരിപ്പ് തിളച്ച് കഴിഞ്ഞിട്ട് കഷ്ണം ഇട്ട് കൊടുത്താൽ ചിലപ്പം പരിപ്പ് നന്നായി വെന്ത് പോയി കഴിഞ്ഞാൽ ഉടഞ്ഞു പോവും. അപ്പോൾ കുഴഞ്ഞിരിക്കും. കൂട്ടുകറിയിൽ പരിപ്പ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കണം. അപ്പം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ചേന, കായ, കുമ്പളങ്ങ വേണം ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നന്നായി ഇതൊന്ന് വെന്ത് വരട്ടെ. ഒരു അര വേവ് ആവുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം വേണമെങ്കിൽ ഒരു അര സ്പൂണ് മുളക് കാശ്മീരി ചില്ലി ചേർക്കാം. അപ്പോൾ ഒരു നല്ല കളറ് കിട്ടും. പക്ഷെ ഞാനത് ആഡ് ചെയ്തിട്ടില്ല. എനിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യാറില്ല. അപ്പോൾ കഷ്ണം വേകാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അധികം നേരം അടച്ച് വെക്കരുത്, അപ്പോൾ നമുക്ക് വെള്ളം വറ്റി വരില്ല. നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് ഞാൻ ഒരു പകുതി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു 1.5 ടേബിൾ സ്പൂൺ ജീരകവുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തേങ്ങ നല്ലപോലെ അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അരപ്പ് ചേർക്കുമ്പോൾ തന്നെ കറി കുറച്ച് കട്ടിയായിട്ട് തോന്നും. തേങ്ങ ചേർത്ത് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ ഇതിൽ തിളയ്ക്കുന്നതിനിടയ്ക്ക് ഒന്ന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും കറിവേപ്പിലേൻ്റെയും കൂടി. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ഒന്ന് ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.
നമുക്കപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഇത് നല്ലതായിരിക്കും. അപ്പോൾ ശർക്കര ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പതുക്കെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവും. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്കുള്ള വറവിന് എന്തെല്ലാമാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാനിതിലേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 സ്പൂണോളം കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ, എല്ലാ കടുകും പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ചുമന്ന മുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ചുമന്ന മുളക് ഉണ്ടെങ്കിൽ കുറച്ച് നന്നായി നല്ല മണം ഉണ്ടാവും. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു എത്ര തേങ്ങ കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിതിൽ ഏകദേശം ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നല്ലപോലെ കൈയെടുക്കാണ്ട് ഇളക്കി ഇളക്കി നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇളക്കിയെടുക്കണം. ഞാനപ്പോൾ ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ട് കരിയാതെ പതുക്കെ വറുത്തെടുക്കണം. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കിയിട്ട് നമുക്ക് വറവ് ഇട്ട് കൊടുക്കാം. വറവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി, കൂട്ടുകറി റെഡിയായി. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു മണം കിട്ടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു മണം കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.